ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. ഭ്രമയുഗം എന്ന സിനിമ വിജയിക്കണമെങ്കിൽ എന്ത് വേണം? ഒറ്റ വാക്കേ ഉള്ളൂ, സിനിമ നല്ലതാവണം. സിനിമ നല്ലതാണെങ്കിൽ ജനങ്ങൾ അത് ഏറ്റെടുത്തോളും. സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഡീഗ്രേഡിങ് നേരത്തെ തന്നെ തുടങ്ങുന്നു. ചില പുങ്കവന്മാരായ അധികം പുങ്കവന്മാരായ ചാനലുകാരുടെ ഒരു ഭാഷ്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം അത് തന്നെയാണ്. ഭ്രമയുഗം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അത് വിജയിക്കാനുള്ള കളക്ഷനും നൂറ് കോടി എത്തുമോ എന്നുള്ള ഒരു ചോദ്യവുമൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ആൾ പോലും നമുക്ക് കാണാനില്ല ഇതിനെ നൂറ് കോടി സിനിമയായിട്ട് കാണുന്ന. ഒരു പക്ഷേ എല്ലാവരും കാണുന്നുണ്ട് നൂറ് കോടി ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറുന്ന സിനിമ എന്നുള്ളത്. ഒരു പക്കാ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന സിനിമ ആരാധകർ പോലും അല്ലെങ്കിൽ എതിരാളികൾ പോലും ചിന്തിക്കുന്നില്ല നൂറ് കോടി കയറുമോ. നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായും കയറും, കയറില്ല എന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്. അപ്പോൾ ഡീഗ്രേഡിങ്ങിൻ്റെ ശക്തമായ ഒരു ഭാഷ്യം അവർ പുറത്തു വിടുന്നു. ഒപ്പം തന്നെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അത് വിജയിക്കാൻ ഇത്ര വേണം അത്ര വേണം. എല്ലാ സിനിമയ്ക്കും നമുക്കറിയാം ഇരുപത്തിയഞ്ച് കോടി മുതൽ മുടക്കുള്ള ഒരു സിനിമ കേരളത്തിൽ വിജയിക്കണമെങ്കിൽ അൻപത്തിയഞ്ച് കോടിക്ക് മുകളിൽ വേണം എന്നുള്ളതാണ്. അപ്പം അത് തീർച്ചയായിട്ടും ആ റേഞ്ചിൽ വന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഇരുപത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വരുന്ന ഒരു സിനിമയും വിജയിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇതിൻ്റെ ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വലിയ രീതിയിൽ ഒട്ടുമിക്ക സിനിമകളും വിജയിക്കുന്നതാണ്. ഒട്ടുമിക്ക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ സിനിമകൾ ഒരെണ്ണം പോലും പരാജയമില്ല എന്നുള്ളത് തന്നെയാണ്. അതാണ് ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. തിയേറ്ററിൽ പരാജയങ്ങളുണ്ടാവാം. മോഹൻലാലിൻ്റെ കഴിഞ്ഞ പത്തോ പതിനഞ്ചോ സിനിമ എടുത്താൽ എല്ലാം തന്നെ തിയേറ്ററിൽ പരാജയമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അതെല്ലാം തന്നെ ബിസിനസ് വഴി വമ്പൻ വിജയവുമായ സിനിമകൾ തന്നെയാണ്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററുകളിൽ ഇറങ്ങിയ ലാസ്റ്റ് പതിനഞ്ച് സിനിമകളിൽ പതിനാലും തിയേറ്ററുകളിൽ വിജയമാണെങ്കിൽ അതിൽ പതിനഞ്ചും നമുക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ ബിസിനസ് വൈസ് വമ്പർ കളക്ഷൻ നേടിയ സിനിമകളാണ് എന്നുള്ളതാണ്. ഒന്നും കാണാതെയല്ലല്ലോ ഈ സിനിമ പിടിക്കാൻ ഇറങ്ങുന്നത്. മണ്ടന്മാരായി കുറേ പേരെ അല്ലെങ്കിൽ മണ്ടന്മാരാക്കാൻ കുറേ പേരെ ശ്രമിക്കുന്ന കുറേ ആളുകളാണ് ഡീഗ്രേഡ് ചെയ്യാൻ തുടങ്ങുന്നത്. സിനിമ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയാം, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം. കാണണമെന്നുള്ളവൻ നല്ലതാണെങ്കിലും നല്ല അല്ലെങ്കിലും കാണണമെന്നുള്ളവൻ മാത്രം കണ്ടാൽ മതി സിനിമ എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഷ്യം. കാരണം അത് ആഗ്രഹമാണ് ഓരോ വ്യക്തിയും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എനിക്ക് ഇഷ്ടപ്പെടണമെന്നോ എനിക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നോ വാശി പിടിക്കാൻ നമുക്ക് കഴിയില്ല. അവനവൻ്റെ സ്വാതന്ത്ര്യമുണ്ട് സിനിമയെക്കുറിച്ച് എങ്ങനെയാണ്. പക്ഷേ കാണണ്ട എന്ന് മറ്റുള്ളവരോട് പറയാനുള്ള അധികാരം നമുക്കില്ല എന്നുള്ളത് അതാണ്. അതും ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ്സിനകത്തിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് ഇവിടെ എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഭ്രമയുഗം ഇറങ്ങിക്കഴിയുമ്പോൾ അല്ല ഇറങ്ങാൻ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പ്രീ സെയിലിൽ മികച്ച രീതിയിൽ തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് ഈ സിനിമ നൽകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, മമ്മൂട്ടി എന്ന താരമുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ട് മമ്മൂട്ടി ഉള്ളത് കൊണ്ട് സിനിമയ്ക്ക് ഇത്രത്തോളം ഹൈപ്പ് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. കഴിഞ്ഞ പതിനഞ്ച് സിനിമകൾ എടുക്കുകയാണെങ്കിൽ എല്ലാം വ്യത്യസ്തത പുലർത്തുന്നത്, ഒന്നിനൊന്നിന് വ്യത്യസ്തത പുലർത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മികച്ച പ്രകടനം മമ്മൂട്ടിയിൽ നിന്ന് വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ സിനിമ സെലക്ഷനും മികച്ചതാണ്. ചില സിനിമകൾ ഒരു സിനിമ പൊളിഞ്ഞെങ്കിൽ ബാക്കിയെല്ലാം തന്നെ മികച്ച രീതിയിലാണ്. ചിലത് വമ്പർ ഹിറ്റ് അടിച്ചു, സൂപ്പർ ഹിറ്റ്, മെഗാ ഹിറ്റ് അടിച്ചു, ചിലത് ആവറേജ് ഹിറ്റായി പോകുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും അവിടെയും നമുക്ക് എടുത്ത് കാണിക്കാൻ കഴിയുന്നത് മമ്മൂട്ടിയിൽ നിന്ന് വ്യത്യസ്തമായ സിനിമകൾ വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഭ്രമയുഗം പിറക്കുമ്പോഴും നമുക്ക് പറയാനുള്ള കാര്യം അത് തന്നെയാണ്. എന്തുകൊണ്ട് തിയേറ്ററിലേക്ക് കാണാൻ പോകുന്നു എന്ന് ചോദിച്ചാൽ മമ്മൂട്ടി എന്ന ഫാക്റ്റ് തന്നെയാണ്. വേറെ ഏതെങ്കിലും ഒരു നടനാണെങ്കിൽ തീർച്ചയായും പോകില്ല, അല്ലെങ്കിൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പോകില്ല. കാരണം ഇങ്ങനെ ഒരു സിനിമ അഭിന അഭിനയിപ്പിക്കാൻ അല്ലെങ്കിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ അത് മമ്മൂട്ടി തന്നെ പറ്റൂ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഭ്രമയുഗം ഇപ്പോൾ പീക്ക് ഹൈപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. കളക്ഷനും കാര്യങ്ങളുമൊക്കെ സിനിമ പോസിറ്റീവ് ആണെങ്കിൽ അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ തീർച്ചയായും വരും, അല്ലെങ്കിൽ സിനിമ സാധാരണ ഇപ്പോൾ കാണുന്ന സിനിമകൾ പോലെ വരും. എന്നിരുന്നാലും നമ്മൾ നോക്കുക, നല്ല സിനിമയാണെങ്കിൽ ജനങ്ങൾ കൈവിടിയാറില്ല. ഇനി ഡീഗ്രേഡേഴ്സ് തലകുത്തിയിരുന്ന് തല കുത്തിമറിഞ്ഞാലും അങ്ങനെ പരാജയപ്പെടുകയും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും പണികൾ നടക്കട്ടെ ഡീഗ്രേഡോളി കുഞ്ഞുങ്ങളെ, അത് നിങ്ങളുടെ വഴിക്ക് നടന്നോട്ടെ. ഒരു കാര്യം ആലോചിക്കാം, മമ്മൂട്ടി സിനിമയുടെ വീഡിയോസ് ചെയ്താണ് നിങ്ങളും നിങ്ങളുടെ ചാനലിൽ വീഡിയോ കാര്യം കാശ് നേടുന്നതും വ്യൂസ് നേടുന്നതും. അല്ലാണ്ട് ആ വേറെ ഒരു സിനിമയിലും നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങളുടെ ചാനലുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നോക്കിയാൽ കാണാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ മാന്യത നിങ്ങൾ കാണിക്കുക. പറയുമ്പോൾ അതുമാത്രമാണ് പറയാനുള്ളത്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.